നമ്മളിപ്പോ പടം കണ്ടല്ലേ ഞാൻ അനുഭവിച്ച അതേ രീതിയിലാണ് പൃഥ്വിരാജ് സാർ ഇപ്പൊ അഭിനയിച്ചു വെക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പോയി പടം കാണു പടം കണ്ടിട്ട് നിങ്ങൾ സന്തോഷം തോന്നി കാരണം നമ്മുടെ ജീവിതമല്ല ലോകമത്തെ അറിഞ്ഞില്ലേ അതുകൊണ്ട് വളരെ വളരെ സന്തോഷമുണ്ട് പൃഥ്വിരാജിന്റെ അഭിനയത്തെ കുറിച്ച് ഒന്നും തന്നെ പറയാനില്ല അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ നൂറ്റി ഇരുപത് ചിത്രങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു മുഖം അഭിനയപാഠവം തീക്ഷണ നമുക്ക് ഇതിനകത്ത് തിരിച്ചറിയാൻ കഴിയും അതുപോലെ തന്നെ എർ റഹ്മാൻ്റെ സംഗീതത്തെക്കുറിച്ച് മറ്റ് നടീ നടന്മാർ നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ അഭിനയത്തെക്കുറിച്ച് വളരെ മികച്ച കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ ഈ ഒരു ഏജ് റേഞ്ചിലായിരുന്നു കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത് പഠിക്കുന്നതൊരു അടൽട്ടാവുന്നതും അപ്പോൾ അത് ബെസ്റ്റായിട്ടുള്ള ആൾക്കാരുടെ കൂടെ ഞാൻ പഠിച്ചു എന്നാണ് നമ്മളിപ്പോൾ പടം കണ്ടല്ലേ ഞാൻ അനുഭവിച്ച അതേ രീതിയിലാണ് പൃഥ്വിരാജാർ ഇപ്പൊ എതിരെ അത് അഭിനയിച്ചേക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പോയി പടം കാണു പടം കണ്ടിട്ട് നിങ്ങൾ സന്തോഷം തോന്നി കാരണം നമ്മുടെ ജീവിതമുള്ള ലോമം അതേപ്പറിഞ്ഞില്ലേ അതുകൊണ്ട് വളരെ വളരെ സന്തോഷമുണ്ട് നല്ല പൃഥ്വിരാജാർ നല്ല കറക്റ്റായിട്ട് അഭിനയിച്ചേക്കുന്ന േലും കൊടുക്കാൻ പറ്റിയിരിക്കും ആ ആ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട് പണ്ട് അപ്പോൾ കാണും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണും ഉറപ്പാണ് പിന്നെ ഓക്കെ അല്ല ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു നീണ്ട പതിനാറ് വർഷത്തെ കാത്തിരിപ്പ് ഒട്ടും തന്നെ വ്യർത്ഥമായില്ല എന്ന് നൂറ് ശതമാനം തെളിയിക്കുന്ന ചിത്രമാണ് ബ്ലസി നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത് പൃഥ്വിരാജിൻ്റെ അഭിനയത്തെക്കുറിച്ച് ഒന്നും തന്നെ പറയാനില്ല അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ നൂറ്റി ഇരുപത് ചിത്രങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു മുഖം അഭിനയപാഠവും തീക്ഷണ നമുക്ക് ഇതിനകത്ത് തിരിച്ചറിയാൻ കഴിയും അതുപോലെ തന്നെ എറഹ്മാൻ്റെ സംഗീതത്തെക്കുറിച്ച് മറ്റ് നടീ നടന്മാർ നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ അഭിനയത്തെക്കുറിച്ച് വളരെ മികച്ച കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ എൻ്റെ പുസ്തകത്തിലൂടെ നിങ്ങൾക്ക് പകർന്നു കിട്ടിയ അനുഭവം നിശ്ചയമായിട്ടും അതിൻ്റെ പത്ത് മടങ്ങ് ഉജ്ജ്വലമായി മനോഹരമായി സിനിമയിലേക്ക് അന്വേഷിപ്പിക്കാൻ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് പുസ്തകം വായിച്ചു എന്ന കാരണത്താൽ നിങ്ങൾ ഒരിക്കലും ഈ സിനിമ കണ്ട് നിരാശരാവില്ല കൂടുതൽ ഇഷ്ടപ്പെടുക മാത്രമേ ഉള്ളൂ എല്ലാ വായനക്കാരെയും പ്രിയപ്പെട്ട പ്രേക്ഷകരെയും തിയേറ്ററിലേക്ക് ക്ഷണിക്കുകയാണ് നിശ്ചയമായിട്ടും ഈ സിനിമ കണ്ട് ഈ ഇതിൻ്റെ പിന്നിലുള്ള എഫേർട്ട് എന്തായിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എന്തുകൊണ്ടാണ് ഇത് ഒരു മികച്ച സിനിമയാണ് എന്ന് പറഞ്ഞത് എന്ന് കണ്ട് അനുഭവിക്കാൻ വേണ്ടി ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ബ്ലസിക്കും പൃഥ്വിരാജിനും എ ആർ റഹ്മാനും ഈ നടീനടന്മാർക്കും എല്ലാവർക്കും ഒരു വലിയ ബിഗ് സല്യൂട്ട് നൽകുന്നു ഇത്തരത്തിൽ മനോഹരമായ ഒരു ചിത്രം മലയാളത്തിന് വേണ്ടി അണിയിച്ചൊരുക്കിയതിൽ താങ്ക് യു താങ്ക് യു വെരി മച്ച് താങ്ക് യു പുറകോട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് എന്നെ സംബന്ധിച്ചൊരു യൂണിവേഴ്സിറ്റി ആയിരുന്നു സിനിമ പഠിക്കാനുള്ള ജീവിത ജീവിതാനുഭവങ്ങൾ ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു ഈ ഒരു ഏജ് റേഞ്ചിലായിരുന്നു കുറെ കാര്യങ്ങൾ നമ്മൾ ഒരു പഠിക്കുന്നതും അഡൽട്ടാകുന്നതും അപ്പോൾ അത് ബെസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ ഞാൻ പഠിച്ചു എന്നാണ് അഡ്വൈസ് രാജുവട്ടൻ തന്ന ആസ് എൻ ആക്ടർ ആക്ടർ എന്നുള്ള രീതിയിൽ എന്നോട് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എന്നാണ് പറഞ്ഞത് എന്ത് മാനറിസങ്ങളും എന്തും എന്തും വേണമെങ്കിലും ചെയ്യാന്നുള്ളൊരു സ്വാതന്ത്ര്യമാണ് എനിക്ക് തന്നത് സോ ആ അൾട്ടിമേറ്റ് ഫ്രീഡം മാക്സിമം യൂട്ടിലൈസ് നീ എന്നാണ് ചെയ്യുന്നോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങളെപ്പോലെ തന്നെ ആദ്യമായിട്ടാണ് ഞാനും സിനിമ കാണുന്നത് ഡബ്ബിങ്ങിന് ശേഷം ആദ്യമായിട്ടാണ് ഞാനും സിനിമ കാണുന്നത് അപ്പോൾ എൻ്റെ ഉള്ളിലും ഒരു എന്താ പറയുക ഇമോഷൻസൊക്കെ മാറി മാറി മറിഞ്ഞ് അലയടിച്ച് എന്താ പറയുക ഒരു എന്തോ ഒരു നൊമ്പരം പോലെ ഒരു അവസാനം ആ ടൈറ്റിൽ കാർഡ് കാണിച്ചപ്പോൾ നമ്മുടെ ഉള്ളിലൊരു എന്തോ ഒരു നൊമ്പരം എന്തോ ചില നജീബിക്ക രക്ഷപ്പെട്ടതിൻ്റെ ഒരു സന്തോഷം ഒരു റിലീവൻസ് ഒരു റിലീഫ് എല്ലാം ഒരു ഇമോഷണൽ റോളർ റോളൊക്കെ റൈഡായിരുന്നു സിനിമയ്ക്ക് അതായത് ഒഡീഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ അടി ജീവിതം വായിച്ചിട്ടുള്ളത് അപ്പോൾ വായിച്ച എല്ലാ മലയാളികളെയും പോലെ തന്നെ മൂന്ന് മണിക്കൂർ കൊണ്ട് ഒത്തിരി ഒറ്റയിരുപ്പിന് വായിച്ചു തീർത്ത ഒരാളാണ് ഒരു അപ്പൊ ഓതറുടെ